പിസയിലെ ചരിഞ്ഞ ഗോപുരത്തെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. എന്നാൽ ഖത്തറിൽ ഒരു ചരിഞ്ഞ പള്ളിയുണ്ട്. ആർക്കെങ്കിലും അറിയോ? തലസ്ഥാന നഗരമായ ദോഹയിൽ നിന്ന് അല്പം മാറി ഷഹാനിയയിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. കാണാം ആ റിപ്പോർട്ട്.
ഫൈസൽ മ്യൂസിയത്തിലെ പള്ളിക്ക് മുന്നിലാണ് നമ്മളുള്ളത്. ഈ പള്ളിയുടെ മിനാരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അല്പം ചെരിഞ്ഞാണ് ഈ മിനാരം പണി കഴിപ്പിച്ചിരിക്കുന്നത്. അടുത്ത കാലത്ത് ഉദ്ഘാടനം ചെയ്ത ഈ പള്ളിയുടെ വിശേഷങ്ങളിലേക്ക്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഷഹാനിയയിലെത്താം. ഒട്ടകോട്ട മത്സരത്തിലൂടെ പ്രസിദ്ധമായ സ്ഥലം. ഇവിടെയാണ് ഖത്തറിലെത്തുന്ന സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നായ ഫൈസൽ മ്യൂസിയമുള്ളത്. മ്യൂസിയത്തോട് ചേർന്ന് തന്നെ ഒരു പള്ളിയുണ്ട്. മ്യൂസിയം പോലെ തന്നെ ഇവിടെ എത്തുന്ന സഞ്ചാരികളിൽ കൗതുകം വളർത്തുകയാണ് ഷഹാനിയയിലെ ചെരിഞ്ഞ പള്ളിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് ഈ ചെരിഞ്ഞ പള്ളിയും മിനാരവും പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. ഇരുപത്തിയേഴ് മീറ്റർ ഉയരമുണ്ട് മിനാരത്തിന്. ഇരുപത് ഡിഗ്രി ചെരിഞ്ഞാണ് മിനാരം നിർമ്മിച്ചിരിക്കുന്നത്. മിനാരത്തോട് ചേർന്ന പള്ളിയുടെ ഭാഗത്തിനും ഇതേ ചെരിവുണ്ട്. നിർമ്മാണത്തിന്റെ ബലം ഉറപ്പുവരുത്താനായി മുപ്പത് സെൻസറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. മ്യൂസിയം ഒരുക്കിയ ഷെയ്ഖ് ഫൈസൽ തന്നെയാണ് ഈ ചെരിഞ്ഞ പള്ളിയുടെയും ആശയത്തിന് പിന്നിൽ. Media one, Doha.